ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മട്ടർ പനീർ മസാലയുടെ റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം പനീർ എടുക്കുന്നുണ്ട്. നീളത്തിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ക്യൂബ്സായിട്ടൊന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഒരു കാൽ കിലോയോളം മട്ടർ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാള, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, ഒരു രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോ കൂടി എടുക്കുന്നുണ്ട്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പനീറൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയതിന് ശേഷം നമ്മളതേ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്നിട്ട് വഴറ്റാം. ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ടൊമാറ്റോ കൂടി ആഡ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയാൽ മതിയാവും. ആറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പട്ട, ഗ്രാമ്പു, വഴണിയില, ഏലക്ക ഇത്രയൊന്ന് ചൂടായതിന് ശേഷം പൊടികളൊക്കെ ഒന്നിട്ട് ചൂടാക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പനീർ ഇട്ട് കൊടുക്കാം. വെന്ത് ഒന്ന് കുറുകി വരുമ്പോൾ മല്ലിയില ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മുടെ കയ്യിലതില്ല. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കറിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക. ബൈ.